സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ കുട്ടികളെ, KTET 1, 2-ൻ്റെ പരീക്ഷ ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും പരീക്ഷ ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? ഈസി ആയിരുന്നോ, ടഫായിരുന്നോ? താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി 1 സൈക്കോളജിയുടെ ആൻസറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ പറയുകയാണെങ്കിൽ ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല. ഒഫീഷ്യൽ ആൻസർ കീ എന്ന് പറഞ്ഞാൽ പരീക്ഷ ഭവൻ്റെ ആൻസർ കീ തന്നെയാണ്. അപ്പോൾ ഇത് എത്രത്തോളം നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്തു, എത്രത്തോളം ശരിയായി എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്തോടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ അല്ലെന്ന് മനസ്സിലാക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഏതാണ് ഒന്നാമത്തെ ചോദ്യം നോക്കിയാൽ, താഴെ പറയുന്നവയിൽ ഏതായിരിക്കും ഒരു കുട്ടിയുടെ സ്കൂൾ പരീക്ഷയിലെ തോൽവിക്ക് ഏറ്റവും അനുയോജ്യമായ കാരണം? ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പഠിച്ചു പോകേണ്ട സംഭവങ്ങളൊന്നുമല്ല എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ ആസ് എ ടീച്ചർ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. ഏതായിരിക്കും തോൽവിക്ക് ഏറ്റവും അനുയോജ്യമായ കാരണം? കുട്ടി താഴ്ന്ന സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടിൽ നിന്ന് വരുന്നു, കുട്ടിയുടെ വിജയങ്ങൾക്ക് ധനപരമായ പാരിതോഷികം നൽകുന്നു, കുട്ടിയുടെ ആവശ്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചുള്ള അധ്യാപനം നൽകുന്നില്ല, കുട്ടിക്ക് പരീക്ഷ എഴുതാൻ മുഷിപ്പ് വരുന്നു അല്ലേ? നമുക്കറിയാം കുട്ടിയുടെ ആവശ്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചുള്ള അധ്യാപനം നൽകുന്നില്ല. അപ്പോൾ അതായിരിക്കും കുട്ടിയുടെ പരീക്ഷയിലെ തോൽവിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. Then അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗവേഷകർ സമജാത ഇരട്ടകളിൽ ധാരാളം പഠനങ്ങൾ നടത്തുകയും അവരുടെ ബുദ്ധിശക്തി വളരെയധികം ബന്ധമുള്ളതായി കാണുകയും ചെയ്തു. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഒരു സംശയമില്ല. ഇവിടെ ഇരട്ടകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നൊരു സംഭവമാണ് അല്ലേ? എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതെ, ഇവിടെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ വികസനം പാരമ്പര്യ ഘടകങ്ങളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, പാരമ്പര്യമാണ് ഇവിടെ ഇതാക്കുന്നത്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ചോദ്യം പോകാം. സമീപസ്ഥ വികാസ മണ്ഡലം അഥവാ ZPD എന്ന ആശയം ആരുടേതാണ്? ഒരു സംശയവും വേണ്ട, ഒരു ഡിസ്കഷൻ്റെ ആവശ്യമില്ല. ഒരുപാട് തവണ പല ക്ലാസ്സുകളിൽ നമ്മൾ ആവർത്തിച്ചിട്ടുള്ളതാണ്. വൈഗോട്സ്കിയുടെയാണ് അത് വരുന്നത്. നാലാമത്തെ, ഗൃഹപാഠം ചെയ്യാത്തതിന് ഒരു ടീച്ചർ ഒരു കുട്ടിയെ ശിക്ഷിക്കുന്നു. വേറൊരു ടീച്ചർ അതേ കുട്ടിയെ കുറവ് മാർക്ക് ലഭിച്ചതിന് ശിക്ഷിക്കുന്നു. എല്ലാ ടീച്ചർമാരും കുട്ടികളെ ശിക്ഷിക്കുന്ന നിർണയത്തിലെത്തുന്നു. അപ്പോൾ അവിടെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കുട്ടി മനസ്സിലാക്കുന്നത് എന്താണ്? എല്ലാ ടീച്ചർമാരും ശിക്ഷിക്കുന്നു എന്നുള്ള സംഭവത്തിലേക്ക് ഇത് ഏതാണെന്നുള്ളതാണ്. Reasoning, problem solving, investigation, creativity. അപ്പോൾ നമുക്കറിയാലോ ക്രിയേറ്റിവിറ്റി ഇൻവെസ്റ്റിഗേഷനും അല്ല, പ്രോബ്ലം സോൾവിങ്ങും അല്ല, പിന്നെ എന്തായിരിക്കും? റീസണിങ് ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ചില ഭാഗങ്ങൾ നമുക്കൊരു കൺഫ്യൂഷൻ വരുമ്പോൾ അതിൻ്റെ അടുത്ത ഓപ്ഷൻ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും കേട്ടോ. അതൊരു ടിപ്പാണ്, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. 3 വയസ്സുള്ള ഒരു കുട്ടിക്ക് പെൻസിൽ ശരിയായി പിടിച്ച് അക്ഷരങ്ങൾ എഴുതാൻ സാധിക്കുന്നില്ല. എന്നാൽ ആ കുട്ടിക്ക് 5 വയസ്സാകുമ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നു. താഴെ പറയുന്നത് ഇതിന് കാരണം എന്താണെന്നുള്ളതാണ് അല്ലേ? എന്താണ്? അവൻ്റെ പഠനാന്തരീക്ഷമാണോ, അവൻ്റെ പഠന വേഗമാണോ, അവൻ്റെ പഠന ശൈലിയാണോ, പഠനത്തിലുള്ള അവൻ്റെ പരിപക്വനമാണോ? നമുക്കറിയാം മെച്ചുറേഷൻ ആണല്ലേ. ഒരു കാര്യത്തിൽ മെച്ചുറേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും, ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മെച്ചുറേഷൻ വന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത്.
ഒരു ടീച്ചർ കുട്ടികളിൽ പ്രശ്നപരിഹരണ ശേഷി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. താഴെ പറയുന്നതിൽ ഏതിനാണ് സഹായകമാകുന്നത്? അതായത് ഇവിടെ എന്താണ്, ഒരു ടീച്ചർ കുട്ടികളിൽ പ്രശ്ന പരിഹരണ ശേഷിയാണ് അല്ലേ, പ്രോബ്ലം സോൾവിങ്ങിനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് ഏത് സ്കില്ലാണ് പ്രോബ്ലം സോൾവിങ്ങിന് കുട്ടികൾക്ക് വേണ്ട സ്കില്ല് ഏതാണ്? കുട്ടികളിൽ ക്ലാസ് ടെസ്റ്റ് നടത്തലാണോ? അതിന് സഹായിക്കുന്നതാണ് കേട്ടോ. ഇമ്പോസിഷൻ നൽകലാണോ? കുട്ടികളെ ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രോത്സാഹിപ്പിക്കലാണോ അല്ലേ? സി ആണ് കറക്റ്റ് ആൻസർ. ചോദ്യങ്ങൾ ചോദിക്കാൻ എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക. അപ്പോഴാണ് പ്രശ്നപരിഹാരത്തിന് കുട്ടികൾക്ക് എന്തുണ്ടാവുള്ളൂ, അതൊരു അവസരം ഉണ്ടാവുള്ളൂ. ഓക്കെ, താഴെ പറയുന്ന പ്രസ്താവനയിൽ നിന്നും തുടർച്ചയായതും സമഗ്രമായതും. അപ്പോൾ ചില ആളുകൾക്ക് മലയാളം നോക്കിയാൽ മനസ്സിലാവും, ചില ആളുകൾക്ക് ഇംഗ്ലീഷ് നോക്കണം. വേണ്ട, കണ്ടിന്യൂൻസി ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ മനസ്സിലായി. CCയെ കുറിച്ചാണ് ചോദ്യം എന്നുള്ളത്. അതിൻ്റെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. എന്തിനാണ് നടത്തുന്നത്? CC നടത്തുന്നത് എന്തിനാണ്? കുട്ടികളുടെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. നമുക്കറിയാം അല്ലേ, സമ്മർദ്ദം കുറയ്ക്കുന്നു. അതുപോലെ സമ്മർദ്ദം കുറയ്ക്കുന്നു എന്ന് പറയുന്നത് ഒന്നാമത്തത് നമുക്ക് ശരിയാണെന്നറിയാം. സോ ഒന്ന് വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെയോ മാർഗദർശനവും ഉപബോധവും നൽകുക, തെറ്റാണ്. കുട്ടികളിലെ പതിവായിട്ട് അതേപോലെ ചിട്ടയോടെ കൂടിയുള്ള വിലയിരുത്തൽ, പതിവായും, അതാണല്ലോ അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ് കേട്ടോ. 1ഉം 3ഉം ശരി എന്നുള്ള ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കുട്ടികളുടെ വിജയത്തെ തടസ്സപ്പെടുത്തുന്ന ഘടകം ഏതാണ്? തടസ്സപ്പെടുത്തുന്ന, അതാണ് പറയുന്നത്. ഇതിനകത്ത് K1ആർക്കുള്ളൊരു ഇതെന്ന് പറയുന്നത് സൈക്കോളജി എന്ന് പറയുന്നത് കുറേ ചോദ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ ആസ് എ ടീച്ചർ നമുക്ക് ആൻസർ പറയാൻ പറ്റുന്നതാണ്. ആ ടോപ്പിക്ക് പഠിച്ചില്ലെങ്കിലും ആൻസർ പറയാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. ഏതാണ് വിജയത്തെ തടസ്സപ്പെടുത്തുന്ന ഘടകം? ടീച്ചർ കുട്ടികളോട് ഫലപ്രദമായ രീതിയിൽ ആശയവിനിമയം നടത്താതിരിക്കുക അല്ലേ. ബാക്കിയൊക്കെ നോക്കി ടീച്ചർ കുട്ടിയെ ഓരോ സമയം പ്രോത്സാഹിപ്പിക്കുന്നതും, ടീച്ചർ കുട്ടികളെ ലക്ഷ്യം നേടിയെടുക്കാൻ പ്രേരിപ്പിക്കുക, ടീച്ചർ കുട്ടികളുടെ സംശയങ്ങൾ, ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്. പക്ഷേ ആശയവിനിമയം നടത്താതിരിക്കുക എന്ന് പറയുന്നത് അതിനകത്ത് പെട്ടതല്ല. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ്, തടസ്സപ്പെടുത്തുന്ന ഘടകമാണ് കേട്ടോ. IAS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥിയെ അനുമോദിക്കാൻ സ്കൂൾ അധികൃതർ ഒരു പരിപാടി സംഘടിപ്പിച്ചു. മാസ്ലോയുടെ സിദ്ധാന്തപ്രകാരം ഇത്തരത്തിലുള്ള അന്തസ്സുള്ള സ്ഥാനത്ത് ഉണ്ടോ, അവിടെ പ്രത്യേകം ശ്രദ്ധിക്കാൻ. പെട്ടെന്ന് നമ്മൾ ഇത് വിചാരിക്കുമ്പോൾ ഉന്നത വിജയം എന്ന് കേൾക്കുമ്പോൾ സെൽഫ് ആക്ച്വലൈസേഷൻ ആണെന്ന് തോന്നുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ചോദ്യത്തിൻ്റെ താഴ്ഭാഗം കൊണ്ട് അന്തസ് എന്നുള്ള ഒരു സംഭവം അവിടെ പറയുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നത് അന്തസ് എന്നുള്ള സംഭവം പറയുമ്പോൾ എസ്റ്റീം നീഡ്സിലാണ് വരുന്നത്. കാരണം അവൻ്റെ ഉന്നതമായിട്ടുള്ള വിജയത്തേക്കാൾ കൂടുതൽ പ്രത്യേകമായ ഒരു അന്തസ് എന്നുള്ള വാക്ക് അവിടെ നോട്ട് ചെയ്തപ്പോൾ ഇവിടെ സി തന്നെയാണ് വരാൻ സാധ്യത, എസ്റ്റീം നീഡ്സ് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അസാധാരണമായ അഥവാ എക്സ്പെഷണൽ ചിൽഡ്രൻ കുട്ടികൾ എന്ന വിഭാഗത്തിൽ പെടാത്തത് ഏതാണ്? വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇതാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പെടാത്തത് പൊണ്ണത്തടിയുള്ള കുട്ടികൾ എന്ന് പറയുന്നതാണ് അല്ലേ. സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസത്തിനായി 1992 നടപ്പിലാക്കിയ നിയമം ഏതാണ്? അത് RCI act ആണ് കേട്ടോ. RCI act ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്തത്, ഞാൻ കേൾക്കുന്നവ ഞാൻ മറക്കുന്നു. ഒരു പുതിയ ചോദ്യശൈലിയാണ് കേട്ടോ. സാധാരണ സൈക്കോളജിക്ക് വരാത്ത ഒരു പ്രത്യേക ക്വസ്റ്റ്യൻ മെത്തേഡാണത്. ഞാൻ കേൾക്കുന്നവ ഞാൻ മറക്കുന്നു, പക്ഷെ ഞാൻ കാണുന്നവ ഞാൻ ഓർക്കുന്നു, ഞാൻ ചെയ്യുന്നവ ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പോൾ ഇത് ഏതാണ് എന്നുള്ളതാണ് വരുന്നത്. ഇവിടെയും കറക്റ്റ് ആൻസർ എന്താണ്? ഇവിടെ കാണുന്നവ ഞാൻ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ ഒബ്സർവേഷൻ, നിരീക്ഷണ പഠനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ബന്ദൂരയുടെ അല്ലെ, ചില കാര്യങ്ങൾ കുട്ടികൾ അത് ഇങ്ങനെ മനസ്സിലേക്ക് വെക്കുന്നു എന്നുള്ളത്. ഞാൻ ചെയ്യുന്നവ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നത്, പക്ഷേ അത് ഒബ്സർവേഷനിൽ വരുന്നതാകാൻ വഴിയില്ല. കാരണം ഞാൻ ചെയ്യുന്നവ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ അത് ചെയ്യുന്ന മനസ്സിലാക്കിയിട്ടാണോ ചെയ്യുന്നത്, ഒരു ഡൗട്ടുണ്ട്. എക്സ്പെരിമെൻ്റൽ ലേണിംഗ് അല്ലെങ്കിൽ ഒബ്സർവേഷൻ ലേണിംഗ് ആണ് അതിനകത്ത് വരേണ്ടത്. ഈ ആദ്യത്തെ ഒരു സെൻറ്റൻസ് വരികയാണെങ്കിൽ ഒബ്സർവേഷൻ ലേണിംഗ് ആണ് വരുന്നത്. കാരണം ഞാൻ കാണുന്നവ ഞാൻ ഓർക്കുന്നു എന്ന് പറഞ്ഞാൽ കുട്ടികൾ ആ ഒരു നിരീക്ഷണ സംഭവമാണ് അവിടെ നടത്തുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നവ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പോൾ സോ എക്സ്പെരിമെൻ്റൽ ലേണിംഗ് ആകാനാണ് സാധ്യത. ചോദ്യം താഴെ പറയുന്നതിൽ പഠന വൈകല്യത്തിൻ്റെ ലക്ഷണമല്ലാത്തത്. ഓഫ് കോഴ്സ് നമുക്കറിയാവുന്ന ആൻസറാണ്. ഏതാണ്? ബുദ്ധിപരമായ വൈകല്യം എന്ന് പറയുന്നത് അതിൻ്റെ ലക്ഷണത്തിൽ പെടാത്തതാണ്. Then താഴെ പറയുന്നതിൽ പുരോഗമന അഥവാ പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ്റെ മാർഗമായി കണക്കാത്തത് എന്നുള്ളതാണ്. നമുക്കറിയാം ഏതാണ് മാർഗമായിട്ട് അല്ലാത്തത്, കണക്കാക്കാത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ problem solving, critical thinking, group work, അതുപോലെ എന്താണ് ഉരുവിട്ടുള്ള പഠനം. അപ്പോൾ ഡി ആണ് കറക്റ്റ് ആൻസർ. താഴെ പറയുന്നവ ഒരു ക്ലാസ് റൂമിലെ ചില കുട്ടികളുടെ പ്രത്യേകതകളാണ്. ഇവയിൽ ആരെയാണ് നിങ്ങൾ ദുർബലരായ പഠിതാക്കളായി കണക്കാക്കുന്നത്? താഴെ പറയുന്നവയിൽ നോക്കുക. അപ്പം ഏതാണ് ദുർബലരായ പഠിതാക്കൾ എന്ന് പറയുന്ന ഇതിനകത്ത് അഥവാ ഡിസഡ്വാൻറ്റേജ്, ഇതും അതിനകത്ത് പെട്ടതാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് വായിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നൊരു ചോദ്യമാണ്. ഇവിടെ ബി ആണ് പഠനത്തിനെ തടസ്സപ്പെടുത്തുന്ന സാമൂഹിക സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്നവർ. ഓക്കെ, ബി ആണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് കേട്ടോ. ബാക്കിയൊക്കെ നോക്കി വിദ്യാഭ്യാസ മുൻപന്തിയിലുള്ളവർ, വൈവിധ്യമാർന്ന പഠനശൈലിയുള്ളവർ, ഉന്നത കുടുംബ നിലവാരത്തിലുള്ളവർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം. കുട്ടിക്ക് ഇംഗ്ലീഷ് പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. ഗാർഡനറുടെ അഭിപ്രായത്തിൽ ഏത് തരം ബുദ്ധിശക്തിയാണ് മുന്നോട്ട് വെക്കുന്നത്? നമുക്കറിയാം അല്ലേ, ഭാഷാപരമായിട്ടുള്ള ലാംഗ്വേജ് ഇതുമായിട്ട് ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചില പ്രശ്നങ്ങളുള്ള ഒരു കുട്ടിയെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്താൻ ഒരു ടീച്ചർ തീരുമാനിച്ചു. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് രീതിയാണ് ഇതിന് മീൻസ് സഹായകരമാകുന്നത്? പരീക്ഷണ രീതിയാണോ, അഭിമുഖമാണോ, കേസ് സ്റ്റഡിയാണോ, നിരീക്ഷണ രീതിയാണോ? അതായത് പ്രശ്നങ്ങളൊരു കുട്ടിയെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവനെ കേസ് സ്റ്റഡി നടത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. Then താഴെ പറയുന്നതിൽ ഗ്രേഡിംഗ് മാർഗത്തിൻ്റെ ധർമ്മമല്ലാത്തത് ഏതാണ്? എന്തിനാണ് ഗ്രേഡിംഗ് അല്ലേ? മുൻകൂട്ടി നിർവഹിച്ചിട്ടുള്ള മാനദണ്ഡം. എന്തിന് ഗ്രേഡിങ് എന്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്? ഇതും നമുക്ക് ഗ്രേഡിംഗ് എന്നൊരു ഭാഗം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും കിട്ടുന്നതാണല്ലേ. കുട്ടികളെ പരീക്ഷയിലെ ജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുക അല്ലേ? അതല്ലല്ലോ ഗ്രേഡിങ് കൊണ്ടുവന്നത് തന്നെ കുട്ടികൾക്ക് ആ ഒരു സംഭവം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് അല്ലേ? അവരുടെ ജയപരാജയങ്ങൾ അതിനാണ്. മറ്റേത് മാർക്ക് ഇത്ര, first class, second class okay നമുക്കറിയാവുന്നതാണ്. സോ ഇവിടെ വരുന്നത് ഡി തന്നെയാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്വസ്റ്റ്യനകത്ത് പെട്ടതാണ്. നമ്മൾ ഇത് പഠിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്.
Then പഠനത്തെ സ്വാധീനിക്കുന്ന വ്യക്തിപരമായ ഘടകമാണ് ചോദിച്ചിട്ടുള്ളത്. വ്യക്തിപരമായിട്ടുള്ള ഘടകം എന്ന് പറയുമ്പോഴും ബുദ്ധിശക്തിയാണ് ഇവിടെ വരുന്നത്. ഡി ആണ് കറക്റ്റ് ആൻസർ. വ്യക്തിപരമായിട്ടുള്ള ഘടകം, വിദ്യാലയം, മാധ്യമങ്ങൾ, അധ്യാപകർ എന്നൊക്കെ പറഞ്ഞത് വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇവിടെ വ്യക്തിപരമായിട്ട് വരുന്നത് ഇൻ്റലിജൻസ് ആണ്. ദേഷ്യക്കാരനായ ഒരു വ്യക്തി പട്ടാളത്തിൽ ചേരുന്നു. ഇത് ഏത് സമായോജന തന്ത്രമാണ് അല്ലേ? നമ്മൾ എന്ത് പറഞ്ഞിരുന്നു? പ്രസ് ചെയ്ത് വെക്കുക. ഒരു സംഭവത്തെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് എന്ത് ചെയ്യുക? പ്രസ് ചെയ്ത് വെക്കുക. അതിനെ പ്രകടമാക്കുന്നില്ല. സോ അതാണ് റിപ്രഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ദേഷ്യക്കാരനാണ്. അപ്പോൾ ദേഷ്യത്തെ മറച്ചു വെച്ചിട്ടാണ് നല്ലൊരു ഡിസിപ്ലിൻ ഉള്ള ആളായിട്ട് മാറുന്നത്. ടീച്ചർ 3 കുട്ടികളെ ക്ലാസ്സിൽ പ്രതിനിധികളായി തിരഞ്ഞെടുക്കുകയും പെൺകുട്ടികൾക്ക് അവസരം നൽകാതിരിക്കുകയും ചെയ്യുന്നു. ഏതാണ്? ആൺകുട്ടികളെ പരിഗണിക്കുന്നു, പെൺകുട്ടികൾക്ക് അവസരം നൽകുന്നില്ല. ഒരു ചർച്ചയുടെയും ഡിസ്കഷൻ്റെ ആവശ്യമില്ല. ജെൻഡർ ബയാസ് ആണ് കറക്റ്റ് ആൻസർ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ശാരീരിക ആരോഗ്യ മാനസിക ആരോഗ്യത്തെയും ശാരീരിക ആരോഗ്യം മാനസിക ആരോഗ്യത്തെയും മാനസികാരോഗ്യം ശാരീരിക ആരോഗ്യത്തെയും പ്രബലപ്പെടുത്തുന്നു. ഏത് വികാസ തത്വമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത് എന്നാണ് അല്ലേ? പരസ്പരം കണക്ഷൻ ചെയ്ത് കിടക്കുകയാണ്, ബന്ധപ്പെട്ട് കിടക്കുകയാണ്. സോ വികാസം പരസ്പരം എന്ത് ചെയ്തിരുന്നു? ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്താവുന്നതാണ്. താഴെ പറയുന്നത് ശരിയായത് ഏത്? കുട്ടികൾ പഠന പ്രക്രിയയിൽ തെറ്റുകൾ വരുത്തരുത്. കുട്ടികൾ അവരുടെ തെറ്റുകൾ കഠിനമായി ശിക്ഷിക്കണം. തെറ്റുകൾ വരുത്തുക എന്നത് പഠന പ്രക്രിയയുടെ ഭാഗമാണ്. തെറ്റുകൾ വരുത്തുന്നത് അസാധാരണമായ പ്രവൃത്തിയാണ്. കണ്ടോ, ഇതും നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ മെത്തേഡിൽ പെട്ടതാണ്. വണ്ണാർക്ക് അതൊരു ലക്കാണെന്ന് എനിക്ക് തോന്നുന്നു. സി ആണല്ലേ, തെറ്റുകൾ വരുത്തുക എന്നത് പഠന പ്രക്രിയയുടെ ഭാഗമാണ്. മറ്റേ നോക്കി കുട്ടികൾ പഠന പ്രക്രിയ തെറ്റ് വരുത്താനേ പാടില്ല, അല്ലെങ്കിൽ ശിക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇതല്ല. അപ്പോൾ തെറ്റുകൾ വരുത്തുക എന്ന് പറയുന്നത് പഠന പ്രക്രിയയുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇവിടെ സി ആണ് വരുന്നത്. Then Charlie Chaplin അദ്ദേഹത്തിൻ്റെ നർമ്മബോധത്തിന് പ്രശസ്തനാണ്. ഏതാണ് ആൽപോർട്ടിൻ്റെ തിയറികൾ നമ്മൾ പറഞ്ഞിരുന്നു. കാർഡിനൽ ട്രേറ്റ് ആണ്, ഒരു ഡൗട്ടുമില്ല നമുക്ക്. 25 സ്പൈറൽ കരിക്കുലം, ഒരു ഡൗട്ടുമില്ല, ബ്രൂണറുടേതാണ്. ബ്രൂണറുടെ ടേംസുള്ള പ്രത്യേകം പ്രത്യേകം പല സമയത്തും പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ ലക്ഷ്യപ്രാപ്തിയിലേക്ക്, ലക്ഷ്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്? ലക്ഷ്യം അല്ലെ, പ്രാപ്തിയിലേക്ക് നയിക്കുന്ന പ്രക്രിയയാണ് എന്ത്? മോട്ടിവേഷൻ എന്ന് പറയുന്നത്. പറയുന്ന പ്രസ്താവനകൾ വായിക്കുക, എന്നിട്ട് അതിൻ്റെ ഇതാണ് നമ്മൾ കൊടുക്കേണ്ടത്. എത്രത്തോളം ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നു അത്രത്തോളം ചിന്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. കുട്ടിയിലെ മൗലികത, ഒറിജിനാലിറ്റി പ്രോത്സാഹിപ്പിക്കുക. നിശ്ചിതമായും കർക്കശവുമായിട്ടുള്ള പ്രവൃത്തി സമ്പ്രദായങ്ങൾ നൽകുക. സ്കൂളിലെ മാർക്കുകൾ എന്താണ് അധിക പ്രാധാന്യം നൽകുക. അതുകൊണ്ട് ഇതും ആ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡിൽപ്പെട്ട സംഭവമാണ്. ഇതൊന്നും ഈ ടോപ്പിക്കുകളൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും വെറുതെ വായിച്ചാൽ നമുക്കതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം അത് സർഗപരതയെ, സർഗപരത എന്ന് ഉദ്ദേശിക്കുന്നത് ക്രിയേറ്റിവിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ആദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്, എത്രത്തോളം ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നു അത്രത്തോളം ചിന്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ വരുന്ന ആൻസർ 1ഉം 2ഉമാണ് ശരിയായിട്ട് വരുന്നത്. ആ ഓപ്ഷൻ ഏതാണ് ഇവിടെ? 1ഉം 2ഉം എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ.
Then Catherine ബ്രിഡ്ജസിൻ്റെ അഭിപ്രായത്തിൽ നവജാത ശിശുക്കൾ ഒരേ ഒരു വികാരം മാത്രമേ പ്രകടമാക്കുന്നു. താഴെ പറയുന്നതിൽ ഏതാണ് ഒരേ ഒരു വികാരം? എന്താണ്? അതായത് ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടികൾ, അതേതാണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിക്ഷോഭം അല്ലേ, എക്സൈറ്റ്മെൻറ്റ് എന്നുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നതിൽ പഠനത്തിൻ്റെ സവിശേഷത അല്ലാത്തതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് അല്ലേ. പഠനത്തിൽ വർത്തന വ്യതിയാനങ്ങൾ ഉൾപ്പെടുന്നു. പഠനത്തിൽ വർത്തന വ്യതിയാനം നടക്കുന്നത് പരിശീലനത്തിലൂടെയും അനുഭവത്തിലൂടെയുമാണ്. പഠനത്തിൽ വർത്തന വ്യതിയാനം ഉദ്ദേശിക്കുന്നത് ഇവിടെ ചില ആൾക്കാരും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷ് നോക്കുക, എന്താ ബിഹേവിയർ ചേഞ്ചസ് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതെന്താണ്? വികാസത്തിൻ്റെയും ഫലമായിക്കൊണ്ടാണ്. അതൊക്കെ ശരിയാണ്. പിന്നെ പഠനത്തിൽ സംഭവിക്കുന്ന ബിഹേവിയർ ചേഞ്ചസ് എന്ന് പറയുന്നത് എന്താണ്? അത് താരതമ്യേന സ്ഥിരമാണ് എന്ന് പറയുന്നത് അല്ല, പെർമനൻ്റ്ലി ആയിട്ട് നമുക്കത് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഡി ആണ് എന്നുള്ളതാണ് എൻ്റെ ആൻസർ ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഇനി നീളമുള്ള ഒരു പാത്രത്തിലും പരന്ന ഒരു പാത്രത്തിലും ഒരേ അളവ് ഐസ്ക്രീം നിറച്ചതിന് ശേഷം 5 വയസ്സുള്ള ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ചാൽ അവൻ നീളമുള്ള പാത്രത്തിലെ ഐസ്ക്രീം തിരഞ്ഞെടുക്കുന്നു. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഈ പ്രത്യേകതയെ വിളിക്കുന്നത് എന്താണ്? സെൻട്രേഷൻ എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ 30 ചോദ്യങ്ങളാണ് സൈക്കോളജിയിൽ വന്നിട്ടുള്ളത്. പൊതുവെ ഈ K1-ൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു 25 മുതൽ 30 വരെ മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യ പേപ്പറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ടോപ്പിക്ക് പഠിക്കാതെ പോയിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും കുറേയൊക്കെ ആ ഒരു ആസ് എ ടീച്ചർ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.